എന്റെ അച്ഛന്
സാധാരണഗതിയിൽ ഹോം നേഴ്സ് വന്നു കഴിഞ്ഞാൽ സ്വന്തം റൂമിലല്ലല്ലോ. ഞാൻ വിചാരിച്ച് ഹോം നേഴ്സിനെ വൈഫിനെ നോക്കാൻ വേണ്ടി നിർത്തിയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നീട് അറിയണത് നിങ്ങളെ നോക്കാനാണ് നിർത്തിയെന്ന്. നിങ്ങൾക്ക് കൈ
അല്ലല്ല,
ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂർ പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചുകൊണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ശാസ്താംകോട്ട എസ് ഐ സാറിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞ്, സാറേ ഞാൻ ബന്ധം ഒഴിയോ, എനിക്ക് വേണ്ട, കൊണ്ടുപോയിക്കോട്ടെന്ന് പറഞ്ഞു.
ആ അനുവിന്റെ അക്കൗണ്ടിൽ നിന്നാണ് എന്റെ അക്കൗണ്ടിലോട്ട് ഞാൻ പിന്നെ പൈസ എടുത്തിട്ട് അനുവിന്റെ അവരുടെ ചേട്ടത്തിൽ നിന്നാണ് കൈ തന്നത്.
അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞു നിങ്ങൾ ആദ്യം പറഞ്ഞു അവരുടെ ഗൂഗിൾ പേയുടെ ഇത് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു, പാസ്വേഡ് അറിയില്ല എന്ന് പറഞ്ഞു.
ഇത് ഞങ്ങൾ അങ്ങനെ ഗൂഗിൾ പേ വഴി എടുത്തല്ലോ.
ആ എ ടി എമ്മിൽ നിന്നാണെങ്കിൽ പോലും എ ടി എമ്മിന് ഒരു പിൻ ഉണ്ടാവൂലേ?
അവർ ആ എ ടി എമ്മിന്റെ പിന്നുണ്ട്.
ആ പിൻ നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
അവരുടെ ചേട്ടത്തിയെ തന്നെ പൈസ എടുത്തു തന്നത്.
ഏ അതെങ്ങനെയാണ് നിങ്ങളുടെ അനു നിങ്ങൾ പറഞ്ഞ ഗൂഗിൾ പേയുടെ പിൻ നമ്പർ അനുവിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അവരുടെ ചേട്ടത്തിയെ പൈസ എടുത്തു തന്നെ, ഞാനല്ല.
അപ്പൊ എ ടി എമ്മിന്റെ പിൻ എങ്ങനെ ചേട്ടത്തിക്ക് അറിയണത്?
അല്ല, ഗൂഗിൾ പേയുടെ ആണ്, ഗൂഗിൾ പേയുടെ ആണ്.
ഗൂഗിൾ പേയുടെ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, അത് ചേട്ടത്തിക്ക് അറിയാൻ പറ്റില്ല.
ആ അല്ലല്ലല്ല അല്ലല്ല, എ ടി എമ്മിന്റെ പിന്ന് അവരുടെ അമ്മയ്ക്കും അവരുടെ ചേട്ടത്തിക്കും അറിയാം.
ഇപ്പൊ എന്റെ എ ടി എം നമ്പർ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഏഹ് ആ അല്ല, എ ടി എം കാർഡ് നിങ്ങളുടെ കയ്യിലല്ല ഉണ്ടായിരുന്നത്?
അവരുടെ ചേട്ടത്തിയും അല്ലല്ല, എന്റെ കയ്യിൽ എങ്ങനെയാണ് എ ടി എം കാർഡ് വരുന്നത്? അനുവിന്റെ അനുവിന്റെ
അപ്പൊ എങ്ങനെയാണ് ഇവര് പൈസ എടുക്കുന്നത്? നിങ്ങളെ നോക്കാനായിട്ടൊരു ഹോം മെയ്ഡ് ഒരു ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കോയമ്പത്തൂർ പോയപ്പം
ഏത് കോയമ്പത്തൂർ പോയപ്പോ നിങ്ങൾക്കൊരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നോ?
ആ ഹോം നേഴ്സ് ഞാനൊരു പിന്നെ ഫാമിലി കൊണ്ട് ഒരു ഫാമിലിയുടെ ഒരു വൈഫാണ്. താല്പര്യത്താണ് ഇവിടുന്ന് പോയത്.
അല്ല, ഈ ഹോം നേഴ്സ് നിങ്ങളുടെ വീട്ടിലല്ല താമസിച്ചിരുന്നത്?
അല്ലല്ല,
അല്ല, നിങ്ങളുടെ റൂമിൽ അവർ കിടക്കുന്ന ഒരു ഫോട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച്. ഇതിന് ആഹാരത്തിന് നമ്മൾ പത്ത് വട്ടം പറയുമ്പോഴാണ് അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന്.
നിങ്ങളെ നോക്കാൻ ആളെ നിർത്തി, അപ്പൊ വൈഫിനെ നോക്കാൻ ആരുമില്ലേ?
വൈഫിനെ നോക്കാൻ ആളുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അവരുടെ അമ്മയുണ്ട്, അവരുടെ
അപ്പൊ നിങ്ങൾ നോക്ക നിങ്ങളെ നോക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും അവിടെ വന്നതെന്നല്ല നിങ്ങൾ എൻ്റെ അടുത്ത് കുറച്ച് മുമ്പ് പറഞ്ഞത്.
ആണ്, അത് തന്നെയാണ് പറഞ്ഞത്.
ആ അപ്പൊ നിങ്ങളിപ്പോ ഒരു ഹോം ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞത്.
ആ അത് തന്നെയാണ് പറഞ്ഞത്.
ആ അല്ല, നിങ്ങൾ എൻ്റെ അടുത്ത് ഹോം നേഴ്സിന്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല.
ആ അത് അത് ചേട്ടൻ ചോദിച്ചു.
ഇതിപ്പോ എനിക്ക് നിങ്ങളുടെ നിങ്ങളുടെ മദറിലോനെ വിളിച്ചിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവർ ഈ ഡീറ്റെയിൽസ് നിങ്ങൾ ആ ഡൈനിങ് ടേബിൾ അടിച്ചു പൊളിച്ചതും മറ്റു കുറച്ച് വീഡിയോസും കൂടി എനിക്ക് അയച്ചു തന്നവര്.
ആ ആ ആ കിടക്കുന്ന ഫോട്ടോ അമ്മായിയും എടുത്തോണ്ട് വന്നതാ. ആ കിടക്കുന്ന ഫോട്ടോ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ കിടക്കുന്നത്. അതിന്റെയൊക്കെ അതിന്റെയൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്.
അവര് എന്തോ അന്വേഷണത്തിൽ കൊടുത്തപ്പോ ഈ എ ടി എമ്മിൽ നിന്ന് പൈസയൊക്കെ വലിക്കുന്നത് ഇവരാണല്ലോ.
ആരാണ്?
ഈ പറയുന്ന ഈ ലേഡി നിങ്ങളുടെ ഈ ഹോം നേഴ്സ് ആയിട്ട് വെച്ചേക്കണ അവരാണല്ലോ പല സ്ഥലത്ത് എ ടി എമ്മിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്തേക്കണത്, സി സി ടി വിയിൽ കാണുന്നത്.
ആ വിഡ്രോൾ ആ അതിന് അതിനകത്താണ് ഞാനും പറഞ്ഞത് ഒരു ഹോം നേഴ്സിനെ കൊണ്ടുപോയത്.
ആ അപ്പൊ നിങ്ങൾ പറഞ്ഞത് നുണയല്ലേ? നിങ്ങളുടെ അവരുടെ
അല്ലല്ല, കാര്യങ്ങൾ പറയുന്ന മനസ്സിലാക്കുക.
അവരുടെ ചേച്ചിയാണ് പൈസയൊക്കെ കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പറഞ്ഞ കളവല്ലേ?
കാര്യം
അവർ പറയുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ എ ടി എം കാർഡ് എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്.
അവരുടെ എ ടി എം കാർഡിൽ നിന്നല്ല, എന്റെ എന്റെ എ ടി എം കാർഡിൽ നിന്നാണ് ഞാൻ പൈസ വലിച്ചിരുന്നത്, അവരുടെ എ ടി എം കാർഡിൽ നിന്നല്ല.
അല്ല, നിങ്ങളുടെ കയ്യിൽ എങ്ങനെ പൈസ വരുന്ന? അപ്പൊ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, വൈഫിന്റെ പേരിലല്ലേ അവന്.
അപ്പൊ എന്റെ ഫെഡറൽ എന്റെ എന്റെ അല്ല, ആ അക്കൗണ്ടിലല്ല, എന്റെ എ ടി എം എന്റെ
ആ നിങ്ങളുടെ കയ്യിൽ അല്ല, ജയ ജയപ്രകാശ്, നിങ്ങൾ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, എല്ലാം അനുവിന്റെ അക്കൗണ്ടിലാണ് വരുന്നത്, നിങ്ങൾ പാപ്പരാണ്, രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് മറ്റേ സെർവൻ മണി എന്നാ എന്ത് മണിയാണ്, സെർവർ മണിയാണ്,
ആ ആ അല്ലല്ല, ഇൻഷുറൻസ് ഇതിന്റെ മറ്റേ
ആ നിങ്ങളുടെ മറ്റേ ജോലി ചെയ്ത സ്ഥലത്ത് രണ്ട് രൂപ കിട്ടി, ആ രണ്ട് കൊണ്ടാണ് നിങ്ങൾ ബിസിനസ് തുടങ്ങിയതൊക്കെയല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിൽ എവിടുന്ന പൈസ ഉള്ളത്?
ആ ആണാണ് നിക്ക് നിക്ക്
ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക.
Hello, I am Mukesh Radha Madhav. ആക്സിഡൻറ്റിൽ സുഖമില്ലാതായി കിടക്കുന്ന ഒരു കുട്ടിയോട് ഭർത്താവ് ചെയ്ത പരിപാടിയാണ് ഈ അമ്മ ഇവിടെ വിവരിക്കുന്നത്. അതും എങ്ങനെ ആക്സിഡൻ്റ് ഉണ്ടായി എന്നുകൂടെ നോക്കണം.
മദ്യപിച്ച് വണ്ടി അവൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. അങ്ങനെ കുഞ്ഞ അവന്മാർ പത്മാവതി ഇട്ടുകൊണ്ട് ഇരുന്ന് എന്നിട്ടും അവിടുന്ന് കൊണ്ടുപോകരുതെന്നാ പറഞ്ഞേ. മരിച്ച് മരിച്ച പോലെ കിടന്നതാ. അന്നേരം അവൻ പറഞ്ഞു കൊണ്ടുപോരു സോഡിയം കുറഞ്ഞതാന്ന് പറഞ്ഞു. എൻ്റെ മൂത്ത മോള് വന്ന് അന്ന് രാത്രി കൊണ്ടുപോകണ്ട എൻ്റെ കുഞ്ഞിപ്പോഴും ഇങ്ങനെ ജീവനത്തെ ഇരിക്കുന്നത്. അവന്മാർ എന്നിട്ട് ഈ മെഡിസിറ്റി വേമന എൻ്റെ ആളുകൾ വന്ന് ഞങ്ങൾക്ക് ഒരു രൂപ ഒരു ചായ പോലും മേടിച്ചു തന്നിട്ടില്ല.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും എങ്ങനെയാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെന്ന്. അതായത് ഈ അമ്മ പറയുന്നത് മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത സമയത്ത് പിന്നിലിരുന്ന പെൺകുട്ടി ഹെൽമെറ്റ് കൊടുക്കുകയും അതിനുശേഷം ആക്സിഡന്റ് ഉണ്ടാവുകയും പിന്നിലിരുന്ന ഈ പെൺകുട്ടിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ പെൺകുട്ടി ഈ രീതിയിലായത്. ഈ പെൺകുട്ടി ഇങ്ങനെ ആവാനുള്ള കാരണം തന്നെ ഈ ഭർത്താവാണ്. അതിനുശേഷം ഈ അമ്മ തന്നെ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയുടെ പേരിൽ പണം പിരിച്ചെടുത്ത് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം കൈക്കലാക്കിയതിന് ശേഷം ഈ പെൺകുട്ടിക്ക് വേണ്ടി ചികിത്സയ്ക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ഭർത്താവ്. ഒരു കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്, ഈ പെൺകുട്ടിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയത് ഈ ഭർത്താവ് തന്നെയാണ്. എന്തായാലും ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു നാല് പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുമായിരുന്നു.
ഈ അമ്മ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്. പല വീഡിയോയിലും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കായാലും ഇദ്ദേഹത്തിനോടൊരു ഇഷ്ടം തോന്നും. പക്ഷേ ഇതെല്ലാം ഫേക്കാണ് എന്ന് ഈ അമ്മ പറയുമ്പോൾ മാത്രമാണ് നമുക്ക് തന്നെ മനസ്സിലാവുന്നത്. എന്തായാലും അദ്ദേഹം അഭിനയിച്ചുകൊണ്ടുള്ള ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫ്രണ്ട്സേ, അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആ ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
ഇങ്ങനെയാണ് ഇദ്ദേഹം വീഡിയോയുടെ മുന്നിൽ ഈ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കുട്ടിയെ എങ്ങനെയാണ് ഇദ്ദേഹം പരിചരിക്കുന്നതെന്ന് ഈ അമ്മ തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന് അവൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്ത്. ഒരു വട്ടം പോകുമ്പോൾ അയ്യായിരം രൂപയാവും. അവൻ എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം.
ഇവിടെ ഈ അമ്മ പറഞ്ഞതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ പെൺകുട്ടിയെ കാണിച്ച് ഈ പെൺകുട്ടിയുടെ അവസ്ഥ ജനങ്ങൾക്ക് മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ച് ഈ ഭർത്താവ് കാശുണ്ടാക്കിയതിന് ശേഷം ഈ പെൺകുട്ടിയെ ചികിത്സിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണേ ആ ഒരു അവസ്ഥ. അതായത് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഈ പെൺകുട്ടിക്ക് കിട്ടിയെന്നാണ് ഏകദേശ കണക്ക്. അതുപോലെ തന്നെ ഈ അമ്മ ആരോപിക്കുന്നുണ്ട്, ഇദ്ദേഹം ഈ പെൺകുട്ടിക്ക് കിട്ടിയ കാശ് കൊണ്ട് ആർഭാട ജീവിതം നയിക്കുകയാണെന്നും അതുപോലെ ടൂറിന് പോയി ചെലവഴിച്ച് കളയുകയും ചെയ്യുന്നെന്നാണ് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അദ്ദേഹം ടൂറിന് പോകുന്ന വീഡിയോ ഒക്കെ കിടപ്പുണ്ട്. പലർക്കും അപ്പോൾ തോന്നാൻ ഭാര്യ ഇങ്ങനെ കിടക്കുമ്പോൾ അദ്ദേഹം ടൂറിന് പോകുമോ എന്ന്. എന്തായാലും ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂർ പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ
എന്തായാലും ടൂറൊക്കെ പോയി അദ്ദേഹം ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അടിച്ചു പൊളിച്ച് കളഞ്ഞതിന് ശേഷം ഇപ്പോൾ പറഞ്ഞേക്കുന്നത് ഈ കുട്ടിയെ വേണ്ട എന്നാണ്. അതും എസ് ഐയുടെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഡിവോഴ്സ് വേണം, ഈ കുട്ടിയെ ഇനി ഭാര്യയായിട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്. അതും ഈ അമ്മ തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്കതും കൂടെ കേട്ടു നോക്കാം.
ശാസ്താംകോട്ട എസ് ഐ സാറിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞ്, സാറേ ഞാൻ ബന്ധം ഒഴിയോ, എനിക്ക് വേണ്ട കൊണ്ടുപോയിക്കോട്ടെന്ന് പറഞ്ഞ്. അവൻ ഡ്രസ്സ് എടുത്തു അതും എടുത്ത് ഇതെടുത്ത് ടൂറ് പോവുക, കാറ് വിളിച്ച് കോയമ്പത്തൂർ പന്ത്രണ്ടായിരം രൂപയ്ക്ക് അവൻ കോയമ്പത്തൂർ ചെന്ന് ഓരോ ദിവസവും എ സി റൂം എടുക്കുന്നത്.
അത് ശരിയാണ്, പൈസ കൂടുമ്പം പിന്നെ എ സി റൂമിലല്ലേ താമസിക്കാൻ തോന്നത്തോളൂ. കാരണം ഈ പെൺകുട്ടിയുടെ അവസ്ഥ കണ്ട് ഫേസ്ബുക്കിലുള്ള പല ആളുകളും പൈസ അയച്ചു കൊടുക്കുകയും അത് കൂടുമ്പോൾ ഇതെങ്ങനെയും ചെലവഴിച്ച് കളയണം എന്നൊരു മനോഭാവം ഉണ്ടാവും. ആ മനോഭാവമായിരിക്കാം ഉള്ള കാശെല്ലാം വെള്ളത്തിലാക്കിയത്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഈ അമ്മ പറയുന്നതിന് ഓപ്പോസിറ്റാണ്. എന്തായാലും രണ്ട് വശവും കേൾക്കണമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇവർ പറയുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ എ ടി എം കാർഡ് എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് അവർ പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഇതാണിപ്പോൾ ഇദ്ദേഹത്തിന് പറയാനുള്ള ന്യായം. പതിനെട്ട് ലക്ഷം രൂപ ഈ പെൺകുട്ടിക്ക് ചിലവാക്കി. ആ പതിനെട്ട് ലക്ഷം രൂപയും ചിലവാക്കിയത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് ഈ പെൺകുട്ടിയുടെ ചേട്ടത്തി തന്നെയാണ് ചിലവാക്കിയത്. അതുകൊണ്ട് അവർക്ക് മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ എന്നാണ് ഈ വ്യക്തി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ ചികിത്സയ്ക്കായിട്ട് ഒരു ഏഴ് ലക്ഷം രൂപയും ചിലവായി. അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും തീർന്നുപോയി എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത് കൂടാതെയും ഈ പെൺകുട്ടിക്ക് പൈസ കിട്ടിയിട്ടുണ്ടെന്ന് ഈ അമ്മ തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതും കൂടെ കേട്ട് നോക്കാം.
മോള് കൊട്ടാരക്കര ഇൻഡെക്സിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ആറ് ലക്ഷം നാല് ലക്ഷത്തി പതിനായിരം രൂപ അവിടെ ചെക്കായിട്ട് കൊണ്ട് തന്ന് രണ്ട് ലക്ഷം ഇൻഡെക്സിൽ തന്ന്. എന്നിട്ട് അതിൽ നിന്ന് ഒരു അഞ്ച് പൈസ ഈ കുഞ്ഞിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അവൻ ചെയ്തിട്ടില്ല. അതുപോലെ മെഡിസിറ്റി പോയി അയ്യായിരം രൂപയാവുമെന്ന് അവൻ ഫേസ്ബുക്കിലിട്ട് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു അനുമോക്ക്.
ഇതിലിപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് പലർക്കും മനസ്സിലായി കാണും. പക്ഷേ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാതിരിക്കാൻ വയ്യ. ആ പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടാണ്. അദ്ദേഹം മദ്യപിച്ച് വാഹനം ഓടിച്ചതെന്നാണ് ഈ അമ്മയുടെ മൊഴി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ പാകപ്പിഴ മൂലം ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുടെ ദയനീയാവസ്ഥ സോഷ്യൽ മീഡിയയിൽ കാണിച്ച് ആളുകളിൽ നിന്നും പണം സ്വരൂപിച്ച് അത് ചെലവഴിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്ന ആ രീതിയോട് എനിക്കൊട്ടും യോജിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഈ അമ്മയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. എന്തായാലും ഈ പെൺകുട്ടിയെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇതിൻ്റെ ദയനീയാവസ്ഥ പുറത്ത് കാണിച്ച് പണം പിരിച്ച് അത് ദൂർത്തടിച്ച് കളഞ്ഞതിന് ശേഷം ഈ ഒരു അവസ്ഥ ഈ പെൺകുട്ടിക്ക് ഉണ്ടാക്കി വെച്ചത് വളരെ ഗൗരവമായി എടുക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ അമ്മ ഇപ്പോൾ നിയമത്തിന് മുന്നിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇനി ആ അമ്മയ്ക്ക് നീതി കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.